ഹായ്, bazooka അങ്ങനെ ഏപ്രിൽ 10-ന് റിലീസ് ചെയ്യുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് കേരള മെഗാസ്റ്റാർ mammoottyയുടെ bazooka എന്ന സിനിമ ഏപ്രിൽ 10-നാണ് റിലീസ് ചെയ്യുന്നത്. അണിയറ പ്രവർത്തകരൊന്നും വലിയ പരസ്യമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. എന്തായാലും നമ്മൾ കുറച്ച് പരസ്യം കൊടുക്കാം എന്ന് വിചാരിച്ചു. പല യൂട്യൂബേഴ്സും അത് ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ലൊരു കാര്യം, അണിയറ പ്രവർത്തകർക്ക് ഇപ്പോഴും ബോധമുദിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. മുൻപ് ഇതേപോലെ ഡൊമിനിക് എന്ന സിനിമയ്ക്ക് പരസ്യം കൊടുക്കാതെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പടം കയറി കൊളുത്തും, വലിയ വിജയമായി മാറും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പടം നല്ല പടം തന്നെയാണ്. ആ സിനിമയ്ക്ക് പരസ്യം കൊടുക്കാത്തത് കൊണ്ട് തന്നെ തിയേറ്ററിലേക്ക് ആരും വന്നില്ല. സിനിമ സാമ്പത്തികമായി പരാജയമാവുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും bazookaയ്ക്ക് ഒരു പരസ്യം കൊടുക്കാതെയാണ് തിയേറ്ററിലേക്ക് ഇറക്കി വിടുന്നത്. കൂടെ ഒരു പിടി ചിത്രങ്ങളുമുണ്ട്, മറ്റുള്ള ചിത്രങ്ങൾ. ആ സിനിമകളാണെങ്കിൽ മിക്കവാറും തകർക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ mammoottyയുടെ ഏറ്റവും സ്റ്റൈലൻ കഥാപാത്രമാണ് bazookaയിലുള്ളത്. പല ആൾക്കാരും ഫേസ്ബുക്കിൽ mammoottyക്ക് ഊക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി, അതായത് mammoottyക്ക് ചീത്തപ്പേര് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പടച്ചു വിടുന്നുണ്ട്. അതായത് bazooka Empuraanന്റെ റെക്കോർഡ് തൂക്കും, അതുപോലുള്ള കാര്യങ്ങൾ എഴുതി വിടുന്നുണ്ട്. അതിന് താഴെ മോശപ്പെട്ട കമന്റ്സ് തന്നെയാണ് വരുന്നത്, അതായത് mammoottyക്കെതിരെ. അപ്പോൾ ഇത് മനഃപൂർവ്വമായി mammoottyക്ക് ചീത്തപ്പേര് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ചെയ്യുന്ന കലാപരിപാടിയാണ്. Empuraanുമായിട്ട് ഒരിക്കലും bazookaയെ നമ്മൾ താരതമ്യം ചെയ്യില്ല. അതായത് Empuraanനെ നമ്മൾ ഈ വിഷയത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് വേണ്ട, അത് ശരിയാവില്ല. അത് നമുക്ക് 10 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. mammoottyയുടെ ഒരു സിനിമ ആ സമയത്ത് വരുമ്പോൾ നമുക്ക് Empuraanന്റെ കളക്ഷനെ വെട്ടിക്കാം. ഇപ്പോൾ കുറച്ച് mammoottyയുടെ യഥാർത്ഥ ഫാൻസ് പറയുന്നത് പോലെ മുരുക നീ തീർന്നടാ എന്ന് 2016 മുതൽ അവർ പറയുന്നുണ്ട്. ഇതുവരെയും തീർക്കാൻ സാധിച്ചിട്ടില്ല മുരുകനെ. അതായത് മുരുകന്റെ കേരള കളക്ഷൻ വരെ mammoottyയുടെ ഫൈനൽ കളക്ഷൻ വെച്ച്, അതായത് വേൾഡ് വൈഡ് കളക്ഷൻ വെച്ച് ഇതുവരെ തൂക്കാൻ സാധിച്ചിട്ടില്ല. pulimurugan കേരളത്തിൽ നിന്ന് മാത്രം 86 കോടിയാണ് നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് 145 കോടിയുമാണ് നേടിയിരിക്കുന്നത്. ഇവിടെ mammoottyയുടെ ഏറ്റവും കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് bazookaയാണ്. bazookaയുടെ കളക്ഷൻ എന്ന് പറയുന്നത് 85 കോടിയാണ് വേൾഡ് വൈഡ്. മുരുകൻ കേരളത്തിൽ നിന്ന് മാത്രം 86 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. അപ്പോൾ 2016 മുതൽ mammoottyയുടെ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും മുരുക നീ തീർന്നടാ എന്ന് പറയാറുണ്ട്. തീർച്ചയായും ഇപ്രാവശ്യമെങ്കിലും അത് തീർക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ കേരള കളക്ഷനെങ്കിലും, അതായത് മുരുകന്റെ കേരള കളക്ഷനെങ്കിലും bazooka വേൾഡ് വൈഡായിട്ട് നേടണം എന്നുള്ളതാണ് നമ്മളുടെ ആഗ്രഹം. അല്ലെങ്കിൽ നാണക്കെടാന്നേ എല്ലാവരും കളിയാക്കാൻ തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായും നമ്മളും പലപ്പോഴും കളിയാക്കിയിട്ടുണ്ട് mammoottyയുടെ ഇത്തരം കാര്യം പറഞ്ഞ്, അതായത് 100 കോടി നേടിയിട്ടില്ല, വലിയ കളക്ഷൻ കിട്ടുന്നില്ല, മികച്ച സിനിമയായിട്ടും വലിയ കളക്ഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് കുറച്ച് വിവരമില്ലാത്ത ഫാൻസിൻ്റെ കുത്തിക്കഴപ്പിൻ്റെ പ്രശ്നമാണ്. അവർ നമ്മൾക്കിട്ട് കുത്തും, അപ്പോൾ നമ്മളും തിരിച്ച് അങ്ങോട്ടും കുത്തും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യമെങ്കിലും, ഇപ്പോൾ 9 വർഷം ആയിരിക്കുന്നു, 2016 മുരുകനിട്ട റെക്കോർഡ് ഇപ്പോഴും mammoottyക്ക് മറികടക്കാൻ സാധിച്ചിട്ടില്ല.
ഇപ്പോൾ 2025 ആയിരിക്കുന്നു. ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞിട്ടാണ് ആ റെക്കോർഡ് മറികടക്കാൻ mammootty ഉദ്ദേശിക്കുന്നത് എങ്കിൽ 10 വർഷം എന്നുള്ളത് വലിയൊരു കാലയളവാണ്. അതുകൊണ്ട് ഈ bazooka എന്ന സിനിമ തന്നെ ആ റെക്കോർഡ് മറികടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മികച്ച സിനിമയായി മാറട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഏപ്രിൽ 10-ന് റിലീസ് ചെയ്യുന്ന മറ്റു സിനിമകളുമായി മത്സരിച്ച് bazooka ആ സിനിമകൾക്ക് മുകളിൽ വലിയ വിജയം നേടട്ടെ എന്നും ആഗ്രഹിക്കുന്നു. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ നിങ്ങൾ പറയൂ, മുരുകനെ bazooka തീർക്കുമോ അല്ലെങ്കിൽ മുരുകനെ mammootty ക്ക് തീർക്കാൻ സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.